നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ചെമ്മന്നൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. വ്യാപത്തിന്റെ നാണക്കേടിൽ. വ്യാപം അഴിമതിയുടെ നാണക്കേട് മറയ്ക്കാൻ മധ്യപ്രദേശ് ബി ജെ പിയിൽ ശ്രമം. ആരോപണ വിധേയനായ എം പി ഗുലാബ് സിംഗ് കിരാറിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. നടപടി C B I F I R register ചെയ്ത സാഹചര്യത്തിൽ. മെഡിക്കൽ പ്രവേശന പരീക്ഷയിൽ ക്രമക്കേട് നടത്തിയതിന് സി ബി ഐ രജിസ്റ്റർ ചെയ്ത ആദ്യ എഫ്ഐആറിൽ കുടുങ്ങിയത് ഗുലാബ് സിംഗും മകൻ ശക്തി പ്രതാപ് സിംഗും. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ശക്തി പ്രതാപ് മെഡിക്കൽ ബിരുദം നേടിയെന്ന് ആരോപണം. വ്യാപം കുംഭകോണത്തിൽ ആരോപണ വിധേയനായ ഗവർണർ രാംനരേഷ് യാദവിനെ മാറ്റുന്ന കാര്യത്തിൽ തീരുമാനമായില്ല. പ്രധാനമന്ത്രിയുടെ നിലപാടിൽ പ്രതിഷേധം ശക്തം. അഴിമതിയിൽ കുടുങ്ങിയ മധ്യപ്രദേശ് മുഖ്യൻ ശിവരാജ് സിംഗ് ചൌഹാന് ബി ജെ പിയുടെ സമ്പൂർണ്ണ പിന്തുണ. രണ്ടായിരം കോടിയുടെ അഴിമതിയിൽ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം സി ബി ഐ അന്വേഷണം ആരംഭിച്ചത് കഴിഞ്ഞ തിങ്കളാഴ്ച. അന്വേഷണ പരിധിയിൽ വ്യാപം ക്രമക്കേടുകളും ദുരൂഹമരണങ്ങളും. അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കേണ്ടത് ഈ മാസം ഇരുപത്തിനാലിന്. എല്ലാം തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപുള്ള ബ്ലോക്ക് വിഭജനത്തിൽ പക്ഷപാതമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. യഥാർത്ഥ ജനവിധി അട്ടിമറിക്കാൻ ശ്രമം. ബ്ലോക്ക് വിഭജനത്തിൽ ശാസ്ത്രീയ പഠനം നടത്തിയിട്ടില്ല. വിഭജനം ലീഗ് താൽപര്യം മുൻനിർത്തി. ബ്ലോക്ക് പഞ്ചായത്തുകളെ വിഭജിച്ചത് ഭൂമിശാസ്ത്രമോ ജനസംഖ്യയോ മാനദണ്ഡമാക്കാതെയെന്നും കോടിയേരി. പ്രവാസി വോട്ട് എല്ലാ പ്രവാസികൾക്കും വോട്ട് ചെയ്യാവുന്ന തരത്തിലല്ല ക്രമീകരിച്ചതെന്ന് കോടിയേരിയുടെ ആക്ഷേപം. മറ്റു സംസ്ഥാനങ്ങളിൽ കഴിയുന്നവർക്കും വോട്ട് ചെയ്യാൻ അവസരമൊരുക്കണമെന്ന് നിർദ്ദേശം. കേന്ദ്ര സർക്കാർ സി ബി ഐയെ സി പി എമ്മിനെതിരെ ഉപയോഗിക്കുന്നു. സി പി എമ്മുകാരെ ജയിലിലടയ്ക്കാൻ ആസൂത്രിത നീക്കം. മനോജ് വധത്തിൽ പി ജയരാജനെ പ്രതിയാക്കാൻ ശ്രമം നടക്കുന്നത് ആർ എസ് എസിന്റെ ആവശ്യപ്രകാരമെന്നും കോടിയേരി. ചിറകു വിരിക്കുന്ന ആറന്മുള. ആറന്മുള വിമാനത്താവള പദ്ധതിയിൽ പരിസ്ഥിതി ആഘാത പഠനം നടത്താൻ കെ ജി എസ് ഗ്രൂപ്പിന് അനുമതി. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിദഗ്ധ സമിതിയുടെ അംഗീകാരം കെ ജി എസ് ഗ്രൂപ്പിന്റെ വിശദീകരണം ബോധ്യപ്പെട്ട പശ്ചാത്തലത്തിൽ. പരിസ്ഥിതി ആഘാത പഠനത്തിനായി കെ ജി എസ് ജനഹിത പരിശോധന നടത്തും. റൺവേ നിർമ്മാണം തോടിനെ ബാധിക്കരുതെന്ന് സമിതിയുടെ പ്രത്യേക നിർദ്ദേശം. റൺവേ നിർമ്മാണം പദ്ധതി പ്രദേശത്ത് കൂടി ഒഴുകുന്ന തോടിനെ ബാധിക്കുമെന്ന് നേരത്തെ ആരോപണം. പദ്ധതി പ്രദേശത്ത് നാനൂറ്റി തൊണ്ണൂറ് ഏക്കറിൽ അമ്പത് ഏക്കർ തരിശുഭൂമിയും നാൽപ്പത്തിയൊന്ന് ഏക്കർ റബ്ബർ പ്ലാന്റേഷനും കൃഷിയോഗ്യമല്ലാത്ത മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഏക്കർ. പദ്ധതി പ്രദേശം സർക്കാർ ഭൂമിയും സ്വകാര്യ ഭൂമിയും ഉൾപ്പെട്ടത്. ഭൗമശാസ്ത്ര പഠന കേന്ദ്രം തയ്യാറാക്കിയ റിപ്പോർട്ടിൽ വിമാനത്താവളത്തിന് കണ്ടെത്തിയ സ്ഥലത്ത് ചതുപ്പുനിലമുള്ളതായി കണ്ടെത്തിയിട്ടില്ലെന്നും കെ ജി എസ് ഗ്രൂപ്പിന്റെ വിശദീകരണം. ജയരാജൻ പ്രതിക്കൂട്ടിലേക്ക്. കതിരൂർ മനോജ് വധക്കേസിൽ സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജൻ പ്രതിയാകും. കുറ്റപത്രത്തിൽ ജയരാജനെതിരെ തെളിവുകളുണ്ടെന്ന് സൂചന. സി ബി ഐ കുറ്റപത്രം നൽകിയത് തലശ്ശേരി സെഷൻസ് കോടതിയിൽ. ഒന്നാം പ്രതി വിക്രമനുമായി പി ജയരാജന് അടുത്ത ബന്ധം. വിക്രമന്റെ കുടുംബകാര്യങ്ങളിൽ ജയരാജൻ ഇടപെട്ടിരുന്നു. കൊലയ്ക്ക് പിന്നിൽ ജയരാജനെ വധിക്കാൻ ശ്രമിച്ചതിന്റെ പ്രതികാരം.
മനോജിന്റെ കൊലപാതകത്തിനു ശേഷം വിക്രമന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പയ്യന്നൂർ ഏരിയ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയത് ജയരാജനാണെന്നും സി ബി ഐയുടെ കുറ്റപത്രത്തിൽ പരാമർശം. നിലവിൽ പി ജയരാജനെ സി ബി ഐ പ്രതി ചേർത്തിട്ടില്ല. പ്രതിയാകുമെന്ന സൂചനയിൽ ജയരാജൻ മുൻകൂർ ജാമ്യത്തിന് ശ്രമം തുടങ്ങി. Chemmanur International Jewellers Kaumudy headlines powered by A R M C presented by Silicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.